Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് തിരുവോണ ദിവസമാണ്. ആദ്യം തന്നെ എല്ലാവർക്കും തിരുവോണ ദിന ആശംസകൾ. എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും തിരുവോണ ദിന ആശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷമാവട്ടെ വരുന്നത്. അപ്പോൾ മാർക്കറ്റിലേക്ക് പോകാം. മാർക്കറ്റിലേക്ക് വെള്ളിയാഴ്ച ഒരു ചെറിയ നെഗറ്റീവ് ക്ലോസിംഗ് ആണെങ്കിലും നിഫ്റ്റിയിൽ ഈ ആഴ്ച വളരെ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയ ഒരാഴ്ച കൂടിയായിരുന്നു. ഏകദേശം നല്ലൊരു ഓൾ ടൈം ഹൈ അടിച്ച് നിൽക്കുന്നു. ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ആറിലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇരുപത്തയ്യായിരത്തി മുന്നൂറിന് മുകളിലാണ് നിഫ്റ്റി കണ്ടിന്യൂസ് ആയിട്ട് ക്ലോസ് ചെയ്തല്ലെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ക്ലോസിംഗ് കിട്ടിയെന്ന് വേണം പറയാൻ. യു എസ് മാർക്കറ്റും അതുപോലെ തന്നെ ഗ്ലോബൽ മാർക്കറ്റും ഒക്കെ തന്നെ ഒരു പോസിറ്റീവ് നോട്ടിലേക്ക് വന്നു. ഈ ആഴ്ച വളരെയേറെ നമ്മൾ ആശ മീൻസ് പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം, അതുപോലെ തന്നെ യു കെ സെൻട്രൽ ബാങ്കിൻ്റെ തീരുമാനം, ജപ്പാനീസ് സെൻട്രൽ ബാങ്കിൻ്റെ തീരുമാനം, ഇതൊക്കെ ഇൻട്രസ്റ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാനുണ്ട്. യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് അവർ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഇഫക്റ്റ് കൂടി ഗ്ലോബൽ മാർക്കറ്റിൽ പോസിറ്റീവായിട്ട് വന്നു. ഓൾ ടുഗെദർ ഒരു ചെറിയ പോസിറ്റീവ് മൊമെൻറ്റം കെട്ടി നിൽക്കുന്നു മാർക്കറ്റ് എന്ന് വേണം പറയാൻ. വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് എഫ് ഐ ഐസും ഡി ഐ ഐസും ഒക്കെ തന്നെ ബൈങ് മോഡിലായിരുന്നു. എഫ് ഐ ഐസ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയ്ക്ക് ബൈ ചെയ്തപ്പോൾ ഡി ഐ എസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്കാണ് ബൈ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൂഡിൻ്റെ വില വെള്ളിയാഴ്ച അവസാനിച്ച അമേരിക്കൻ വിപണികളും നേരിയ ലാഭത്തോടു കൂടി അല്ലെങ്കിൽ നേരിയ പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ക്രൂഡ് ബ്രന്റ് ക്രൂഡ് എഴുപത്തി രണ്ടിനും അറുപത്തി ഒൻപത് ഡോളറിനും ഇടയിൽ വന്നിരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് വന്നതിന് ശേഷം ചെറിയൊരു റീബൗണ്ട് ക്രൂഡിലും കാണുകയുണ്ടായി. ഏതായാലും ഈ ആഴ്ച വളരെ സംഭവബഹുലമാണ് എന്നതിൽ സംശയമൊന്നുമില്ല. കാരണം പല I P ഒകളും, പ്രധാനപ്പെട്ട I P ഒകൾ ഈ ആഴ്ച ലിസ്റ്റിംഗ് വരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സെൻട്രൽ ബാങ്ക് യു എസിൻ്റെയും യു കെയുടെയും അതുപോലെ തന്നെ ജപ്പാൻ്റെയും സെൻട്രൽ ബാങ്കുകൾ അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ പ്രഖ്യാപിക്കുന്നു. രണ്ടോളം പുതിയ I P ഒകൾ ഓപ്പൺ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു വീക്ക് തന്നെയാണ്. പ്രത്യേകിച്ചും ബുധനാഴ്ചയ്ക്ക് ശേഷം അങ്ങോട്ടുള്ള എല്ലാ ദിവസവും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാം. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ തിങ്കളാഴ്ച വരുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തെ ഫിഗറാണ് ഇന്ത്യൻ എക്സ്പോർട്ട് ഇമ്പോർട്ടിൻ്റെ ഫിഗർ വരുന്നത്. അതുപോലെ തന്നെ തിങ്കളാഴ്ച നമുക്ക് നോക്കുകയാണെങ്കിൽ വീണ്ടും സെപ്റ്റംബർ പതിനേഴ് മുതൽ പതിനെട്ട്, സെപ്റ്റംബർ പതിനേഴും പതിനെട്ടുമാണ് സെൻട്രൽ ബാങ്കിൻ്റെ തീരുമാനം വരുന്നത്, യു എസ് സെൻട്രൽ ബാങ്കിൻ്റെ തീരുമാനം വരുന്നത്. അതായത് ബുധനാഴ്ചയും വ്യാഴാഴ്ച ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായിട്ടാണ്, അതായത് ബുധനാഴ്ചയാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നത്. അപ്പോൾ രണ്ടോളം പുതിയ I P O, പ്രധാനപ്പെട്ട I P ഒകളൊക്കെ ലിസ്റ്റിങ്ങിന് വരുന്നു എന്നുള്ളതാണ്. തിങ്കളാഴ്ച ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ ലിസ്റ്റിംഗ് ആണ്. ടോളിൻ ടയേഴ്സിൻ്റെയും ക്രോസിൻ്റെയും മൂന്ന് I P ഒകൾ തിങ്കളാഴ്ച ലിസ്റ്റിങ്ങിന് വരുന്നുണ്ട്.
ചൊവ്വാഴ്ചയാണ് ഗാഡ്ഗിൽ ജ്വല്ലേഴ്സിൻ്റെ I P O listing വരുന്നത്. I P ഒകൾ ലിസ്റ്റ് ചെയ്തു, പുതിയ രണ്ട് I P ഒകൾ ഓപ്പൺ ചെയ്യുന്നു. സെൻട്രൽ ബാങ്കുകളുടെ ഡിസിഷൻ. അത് നമുക്ക് ദിവസം വഴി നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച നമുക്ക് ആർക്കേഡ് ഡെവലപ്പേഴ്സിൻ്റെയും നോർത്തേൺ ആർക്കിൻ്റെയും നോർത്തേൺ ആർക്ക് ക്യാപിറ്റലിൻ്റെയും രണ്ട് I P ഒകൾ ഓപ്പൺ ആവുന്നു. ഈ പറയുന്ന ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെയും ടോളിൻ ടവേഴ്സിൻ്റെയും ക്രോസിൻ്റെയും I P ഒകൾ ലിസ്റ്റിങ്ങിന് വരുന്നു. ഇന്ത്യയുടെ wholesale price inflation data August മാസത്തത് വരുന്നു. ഇന്ത്യയുടെ ഇമ്പോർട്ട് എക്സ്പോർട്ട് ഡാറ്റ തിങ്കളാഴ്ച വരുന്നു. അതുപോലെ ചൊവ്വാഴ്ച വീണ്ടും പി എൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സിൻ്റെ I P O listing വരുന്നു. യൂറോപ്യൻ ഏരിയ എക്കണോമിക് സെൻറ്റിമെൻറ്റ്സിൻ്റെ data, U S retail sales ചൊവ്വാഴ്ച വരുന്നുണ്ട്. ബുധനാഴ്ച interest rate decision, U S inflation, അതുപോലെ തന്നെ യു എസിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നു. അന്ന് ഇരുപത്തഞ്ച് ബോയ്സ് ബേസിസ് പോയിൻറ്റിൻ്റെ കട്ടാണ് ഇന്ത്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ ലോക മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്, ഇരുപത്തഞ്ച് ബേസിസ് പോയിൻറ്റ്. കാരണം അവർ പ്രതീക്ഷിച്ചതിന് താഴേക്ക് ഇൻഫ്ലേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത് ബുധനാഴ്ച നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വലിയൊരു ഡാറ്റയാണ്. യു കെ ഇൻഫ്ലേഷൻ വരുന്നു. ഓഗസ്റ്റ് മാസവും ഓഗസ്റ്റ് മാസത്തെ അപ്ഡേറ്റ്സ് വരുന്നു. വ്യാഴാഴ്ചത്തെ കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ യു കെയിലെ ഇൻട്രസ്റ്റ് ഡിസിഷൻ, യു കെയുടെ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് പ്രധാനപ്പെട്ട ജപ്പാനീസ് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നത്. ജപ്പാനീസ് മാർക്കറ്റിൻ്റെ ജപ്പാനീസ് സെൻട്രൽ ബാങ്കിൻ്റെ ഡിസിഷൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ കൂടി കഴിഞ്ഞ ജൂലൈയിൽ കൂടിയിരുന്നത് അവർ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയിരുന്നു. അപ്പോൾ ഓഗസ്റ്റിൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ ബാങ്കുകളുടെ ലോൺ ഡെപ്പോസിറ്റ് ഗ്രോത്ത് റേറ്റ് വരുന്നത് വെള്ളിയാഴ്ചയാണ്. കാരണം ഇന്ത്യൻ സെപ്റ്റംബർ പ്രകാരം അല്ലെങ്കിൽ സെപ്റ്റംബറിൽ വന്നിരിക്കുന്ന മീൻസ് ഓഗസ്റ്റിൽ വന്നിരിക്കുന്ന ഡാറ്റ അനുസരിച്ച് ഇന്ത്യൻ ബാങ്കുകളുടെ ലോൺ ഗ്രോത്ത് പതിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനവും ഡെപ്പോസിറ്റ് ഗ്രോത്ത് പത്ത് പോയിൻറ്റ് എട്ട് ശതമാനവുമായിരുന്നു. സോ ഇതിനെ സംബന്ധിച്ചിട്ട് ഒരു ഡിസ്പാരൻസി ഉണ്ടായിരുന്നു. കൂടുതൽ കർശനമായ നടപടികൾ ഫോളോ ചെയ്യണമെന്ന് ഫിനാൻസ് മിനിസ്ട്രിയുടെ ഭാഗത്ത് നിർബന്ധമുണ്ടായിരുന്നു. സോ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ കാര്യങ്ങളൊക്കെ തന്നെ ഈ ആഴ്ച വളരെ സംഭവബഹുലമാണ്. മറ്റുള്ള ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നിങ്ങൾ ഈ മാർക്ക് ഈ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡക്റ്റുകൾക്കും അഡ്വൈസറി സർവീസസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് ഞങ്ങൾ ഇപ്പോൾ അഡ്വൈസറി സർവീസസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേക്കായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് തിങ്കളാഴ്ചത്തെ ക്ലോ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിനി സപ്പോർട്ട് കിട്ടാൻ സാധ്യത ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് റേഞ്ചുകളും അതുപോലെ തന്നെ അപ്പർ സൈഡിൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് മുതൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് വരെയുള്ളൊരു പോയിന്റ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പതിന് മുകളിലുള്ള ഒരു പുതിയ ലെഗിൽ മാത്രമാണ് നിഫ്റ്റിക്ക് വീണ്ടും ഒരു അപ്സൈഡിലേക്കുള്ള റാലി കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുള്ളത്. സോ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അമ്പത് അഞ്ഞൂറിൽ റെസിസ്റ്റൻസ് സോണിൽ നിഫ്റ്റി ഫേസ് ചെയ്യാനാണ് സാധ്യത.
അപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട പോസിറ്റീവ് ക്യൂസ് ഫിഗേഴ്സും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഡാറ്റകൾ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ട് പല അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ വരികയുണ്ടായി. അങ്ങനെ ഗവൺമെൻറ് ഭാഗത്തിന് ഇൻഫ്രാസ്ട്രക്ചർ ആയാലും മറ്റു സെക്ടർ വൈസ് ആയാലും ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഓർഡർ ബുക്ക് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ വീണ്ടും ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ്സിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പതിന് മുകളിലുള്ള ഒരു റാലി മാത്രമാണ് ഇനി നിഫ്റ്റിയിൽ വീണ്ടും ഒരു പുതിയ ഒരു കുതിപ്പിന് തയ്യാറെടുക്കാൻ സാധ്യത. അതേസമയം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് താഴെ നിഫ്റ്റി ട്രേഡ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീക്ക്നെസ് മാർക്കറ്റിൽ ഫീൽ ചെയ്യും. വീണ്ടും ഒരു കറക്ഷനിലേക്കുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം I P O മാർക്കറ്റിൽ വന്നിരിക്കുന്ന വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ്. ഓഗസ്റ്റ് മാസത്തിൽ മാത്രം പത്തൊൻപത് കമ്പനികളാണ് I P ഒകൾക്കുള്ള നിയമ നിയമ നിർമ്മാണങ്ങൾക്കായിട്ട് സെബിയെ സമീപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഉള്ള ഏറ്റവും വലിയ മന്ത്ലി ഫയലിംഗ് ആണ് ഇപ്പോൾ I P O മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. കാരണം ഇന്ത്യൻ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഗ്ലോബലി പോവുക അല്ലെങ്കിൽ പബ്ലിക് ലിമിറ്റഡായി മാറുക, മാക്സിമം ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഉദ്ദേശമായിരിക്കാം I P O മാർക്കറ്റിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇങ്ങോട്ടേക്ക് നോക്കി, ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മുപ്പതോളം കമ്പനികൾ പല സെക്ടറുകളിൽ നിന്നായിട്ട് ഫയലിംഗ് ഫയലിംഗ് നടത്തി കഴിഞ്ഞു. അത് അത് I P O മാർക്കറ്റിലേക്കുള്ള ഒരു പുതിയ എൻട്രിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അവർ. അതുപോലെ തന്നെ ഗവൺ ഇത്രയും കമ്പനികൾ വരുന്നുണ്ടെങ്കിലും പബ്ലിക്കിൻ്റെ അടുത്തും നല്ല റെസ്പോൺസാണ്. കാരണം ഏറ്റവും കൂടുതൽ I P ഒകൾ ഓവർ സബ്സ്ക്രൈബ്ഡായി പോകുന്നു. അതുപോലെ ലിസ്റ്റിങ്ങിൽ നിന്ന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് സ്റ്റോക്കുകളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇനി വരുന്നവരിലും നല്ല നല്ല രീതിയിലുള്ള I P ഒകൾ ലൈനപ്പാണ്. അതായത് J S W cement, Sajjan ജിൻഡാലിൻ്റെ J S W ഗ്രൂപ്പിൻ്റെ I P O, J S W സിമെൻറ്റിൻ്റെ I P O pending ആണ്. ഹീറോ ഫിനാൻസ് കോർപ്പ്, ഹീറോ ഫിനാ ഹീറോ മോട്ടോഴ്സിൻ്റെ ഫിനാൻഷ്യൽ സർവീസ് ആമായിട്ടുള്ള ഹീറോ ഫിൻ കോർപ്പിൻ്റെ I P O pending ആണ്. ലോജിസ്റ്റിക് സർവീസ് പ്രൊവൈഡറായിട്ടുള്ള ഇകോം എക്സ്പ്രസ് അവരുടെ I P O pending ആണ്. അതുപോലെ തന്നെ ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ കൽപ്പാത്തരു അവരുടെ I P O. ഇതൊക്കെ തന്നെ ക്രെഡിബിൾ ആയിട്ടുള്ള പല ഗ്രൂപ്പുകളുടെയും I P ഒകൾ പെൻഡിങ് ആയി നിൽക്കുന്നു. പെൻഡിങ് ഇൻ the sense our pipe ലൈനിലാണ്. അടുത്ത് തന്നെ സെബിയുടെ ഭാഗത്ത് നിന്ന് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വലിയ I P ഒകൾ തന്നെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തി മൂന്ന് കമ്പനികളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തി മൂന്ന് കമ്പനികളാണ് ഒന്നേ പോയിൻറ്റ് ഒന്ന് ഒമ്പത് ട്രില്യൺ ഇന്ത്യയിൽ നിന്നും I P O മാർക്കറ്റിൽ വാങ്ങിയത്. അതിനെ മറികടക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതായിരിക്കും ഈ എനിക്ക് തോന്നുന്നു അത് മറികടക്കാനുള്ള സാധ്യതകൾ നമുക്ക് ഈ ആഴ്ച ഈ വർഷം തള്ളിക്കളയാൻ സാധിക്കില്ല. ഹുണ്ടായുടെയും സ്വിഗ്ഗിയുടെയും I P ഒകൾ പൈപ്പ് ലൈനിലാണ്. അപ്രൂവൽ കിട്ടുന്ന സ്ഥാനത്ത് തന്നെ അവർ വീണ്ടും ഫണ്ട് റൈസിങ്ങിനായിട്ട് I P O ആയിട്ട് വരുന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കമ്പനികൾ I P O പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടിലും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റുകൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ മാത്രം മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വന്നിരിക്കുന്നത്. മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ മൂന്ന് ശതമാനത്തിൻ്റെ അപ്സൈഡാണ്. ന്യൂ ഫണ്ട് ഓഫറുകളൊക്കെ തന്നെ പുതിയ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലൊക്കെ തന്നെ ആളുകൾ നല്ല രീതിയിൽ പണം നിക്ഷേപിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ സെക്കൻഡ് ഹയസ്റ്റ് ഇൻഫ്ലോ ആണ്. ജൂൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും സെക്കൻഡ് ഹയസ്റ്റ് ഇൻഫ്ലോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ക്രെഡിബിലിറ്റിയും അതുപോലെ തന്നെ ആളുകളുടെ വിശ്വാസ്യതയും കൂടുന്നു, പാർട്ടിസിപ്പേഷൻ കൂടുന്നു. ഡൊമസ്റ്റിക്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ വഴിയായാലും അതുപോലെ തന്നെ റീറ്റെയിലേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷൻ ഇന്ത്യൻ മാർക്കറ്റിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഏകദേശം ഇനി കറക്ഷൻസ് വന്നു കഴിഞ്ഞാൽ പോലും ഒരു ഓരോ ലെവലുകളിലും ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണേണ്ടതായിട്ടുള്ളത്. കറക്ഷൻസ് വരണം. ഹെൽത്തി മാർക്കറ്റ് ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും കറക്ഷൻസ് ഉണ്ടാകും. ആ കറക്ഷൻസിൽ നല്ല സ്റ്റോക്കുകളിലും നല്ല വാല്യൂഷൻ വൈസ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നല്ല കമ്പനികളുടെ പാർട്ടാവാൻ ഭാഗമായി ഭാഗമായി മാറാ മാറുക എന്നുള്ളതാണ് as an investor, as a retail investor നമുക്ക് ചെയ്യാനുള്ളത്. ആദ്യത്തെ അപ്ഡേറ്റ് ജിയോ ഫിനാൻഷ്യൽ സർവീസസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ജിയോ ഫിനാൻഷ്യൽ സർവീസ് ബ്ലാക്ക് റോക്ക് അഡ്വൈസേഴ്സുമായിട്ട് ബന്ധപ്പെട്ട J V investment advisory services കൊടുക്കാനുള്ള ജെ വി ഓൾറെഡി ഫോമായി എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസ് തന്നെയാണ് സൺഡേ ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. Black rock advisers Singapore private ലിമിറ്റഡുമായിട്ട് our investment advisory services start ചെയ്തിരുന്നു. Jio Black Rock investment advisory private limited എന്ന് പറയുന്നൊരു പുതിയ കമ്പനി രൂപീകരിച്ചിരിക്കുന്നു. സെപ്റ്റംബർ സിക്സ്തിനാണിത് നടന്നിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി സർവീസുകൾ ഇന്ത്യയിൽ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അത് സെബിയുടെയും മറ്റു റെഗുലേറ്ററി അപ്രൂവലിന് ശേഷവും മാത്രമാണ് പബ്ലിക് അനൗൺസ്മെൻറ്റ് ഉണ്ടാവുക. കമ്പനി ഏകദേശം മൂന്ന് കോടി രൂപയാണ്, അതായത് ജിയോ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ആദ്യ പകുതി മൂന്ന് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മുപ്പത് ലക്ഷം ഇക്വിറ്റി ഷെയർസാണ് ഈ പുതിയ കമ്പനിയിൽ വാങ്ങിയിരിക്കുന്നത്. പത്ത് രൂപയാണ് അതിൻ്റെ face value. Certificate of incorporation, അതായത് ഈ കമ്പനിയുടെ certificate of incorporation ministry of corporate അഫയേഴ്സിൽ നിന്നും സെപ്റ്റംബർ സെവൻത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസ് നമുക്കറിയാം, ജിയോ ഫിനാൻഷ്യൽ സർവീസസ് റിലയൻസിൽ നിന്നും ഡീമർജ് ചെയ്തു പോയിരിക്കുന്ന മുകേഷ് അംബാനിയുടെ തന്നെ ഒരു കമ്പനിയാണ്. ഇതൊരു ജോയിൻറ്റ് വെഞ്ചറിലേക്ക് വരുന്നു. അസറ്റ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ വെൽത്ത് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലാക്ക് റോക്ക് സിംഗപ്പൂരുമായിട്ട് ഏറ്റവും നല്ല സർവീസുകൾ ഇന്ത്യയിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ജോയിൻറ്റ് വെഞ്ചർ നടത്തിയിരിക്കുന്നത്. ലാസ്റ്റ് മാസമാണ് ജിയോ ഫിനാൻസ് ലിമിറ്റഡ്, അതായത് ജിയോ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ N B F C portion Jio finance അവരുടെ കാര്യങ്ങൾ മാർക്കറ്റിലേക്ക് അറിയിച്ചത്. അതായത് അവർ ഹോം ലോൺസും അതുപോലെ തന്നെ property means home loans launch ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മാർക്കറ്റിലേക്ക് അറിയിച്ചത്. സോ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി ബിസിനസ്സും ഹോം ലോൺസും അവരുടെ സബ്സിഡികളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് അപ്സൈഡിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഓൾറെഡി പൊസിഷൻ ഉള്ള സ്റ്റോക്കാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസസ് എന്ന് പറയുന്നത്.
അതുപോലെ ജെ എസ് ഡബ്ല്യു ഇൻഫ്ര രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തൊൻപത് കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ജയഗഡ് അതുപോലെ തന്നെ ധർമ്മധർ പോർട്ടുകളുടെ എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള എക്സ്പാൻഷൻ പ്ലാനുകൾ പുറത്തുവിട്ടിരിക്കുന്നു. അതിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഈ പറഞ്ഞ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് കോടി രൂപയുടെ പ്ലാനുകളിൽ രണ്ട് പ്രധാനപ്പെട്ട പോർട്ടുകളാണ് വരുന്നത്. അതിലൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജയഗഡാണ്. ഇവരുടെ ഓവറോൾ ഇപ്പോഴത്തെ കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി നാനൂറ് മില്യൺ ടൺ പെർ ആനം, നാനൂറ് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റി ആയിട്ട് ഉയർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് രണ്ടാ ഇത് രണ്ടായിരത്തി മുപ്പതോടു കൂടിയാണ്. ഇപ്പോൾ അവർക്ക് നിലവിൽ നൂറ്റി എഴുപത് മില്യൺ ടൺ പെർ കപ്പാസിറ്റിയാണുള്ളത്. നൂറ്റി എഴുപതിൽ നിന്നും നാനൂറ് മില്യണായിട്ട് നൂറ്റി എഴുപത് മില്യണിൽ നിന്നും നാനൂറ് മില്യണായിട്ട് ഉയർത്തുക എന്നുള്ളതാണ് കമ്പനിയുടെ എക്സ്പാൻഷൻ പ്ലാനിൽ പറയുന്നിരിക്കുന്നത്. അത് അതുപോലെ പ്രധാനപ്പെട്ട രണ്ട് പോർട്ടുകൾ, അതായത് അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്, ഒന്ന് മുപ്പത്തിയാറ് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള ജയഗഡ് പോർട്ടിനെ, അതുപോലെ ഇരുപത്തിയൊന്ന് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള ധാംധർ പോർട്ടുകളെയാണ് പറഞ്ഞി ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഈ എക്സ്പാൻഷൻ അവരുടെ കപ്പാസിറ്റി ജയഗഡിൻ്റെത് എഴുപത് million annum per capacity per annum, അതായത് മുപ്പത്തിയുള്ള ഇപ്പോഴുള്ള മുപ്പത്തിയാറ് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള പോർട്ടിനെ എഴുപത് million metric ton per annum capacity ഉള്ളതാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ ഇപ്പോഴത്തുള്ള ഡീപ്പ് വാട്ടർ സീ പോർട്ടായിട്ടുള്ള മഹാരാഷ്ട്രയ്ക്കും ഗോവയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പറയുന്ന ജയഗഡ് പോർട്ടിനെ അവരുടെ കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി അമ്പത്തി അഞ്ച് മില്യൺ ടൺ കപ്പാസിറ്റിയാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ധാംപൂർ പോർട്ടിൻ്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സൈറ്റ് എന്ന് പറയുന്നത് ഡോൾവിയിലാണ്, മഹാരാഷ്ട്രയിൽ. അതിൽ അമ്പത്തി അഞ്ച് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാക്കി അവരുടെ കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി കൂട്ടുക എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ മുപ്പത്തി നാല് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണുള്ളത്. ഇപ്പോൾ കമ്പനിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന കപ്പാസിറ്റി എക്സ്പാൻഷൻ പ്ലാന്റുകളിൽ മെക്കാനിക്കൽ, സിവിൽ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്കുകളാണ് കൂടുതലായിട്ടുള്ളത്. പുതിയ ബർത്തുകൾ, കപ്പലുകൾ വന്നു കഴിഞ്ഞാൽ അടുക്കാനുള്ള പുതിയ ബർത്തുകൾ, അഡീഷണൽ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് റെയിൽവേ, ജയഗഡ് പോർട്ടിൻ്റെ സമീപപ്രദേശങ്ങളിലുള്ള റെയിൽവേ അപ്രോച്ച് അപ്രോച്ച്, അതുപോലെ തന്നെ third party cargo movement speed up ആക്കാനുള്ള പദ്ധതികൾ, ഇതൊക്കെ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൂഡിൻ്റെ വിലയിൽ വന്നിരിക്കുന്ന വൻ ഇടിവ് പെയിൻറ്റ് സെക്ടറിനെ പോസിറ്റീവായിട്ട് മൂവ്മെൻറ്റ്, മീൻസ് അവരുടെ റോ മെറ്റീരിയൽ കോസ്റ്റ് ചീപ്പാവുന്നതിനനുസരിച്ചിട്ട് ലൈം ലൈറ്റിൽ കൊണ്ടുവന്നിരുന്നു. അതുപോലെ ആ പെയിൻറ്റ് സെക്ടറിൽ നിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി അക്സോ ഇന്ത്യ എന്ന് പറയുന്ന അക്സോ നോബൽ ഇന്ത്യ ലിമിറ്റഡ്, ഇവരൊരു ഡബിൾ ഡിജിറ്റ് വോളിയം ഗ്രോത്ത് ആണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം എക്സ്പെക്ട് ചെയ്യുന്നതെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള രാജീവ് രാജ്ഗോപാൽ തന്നെയാണ് ഈ കാര്യം എക്സ്ചേഞ്ചിനെ അറിയിച്ചിരിക്കുന്നത്. ഈ അടുത്തതായിട്ട് റീസെൻ്റ്ലി ഡ്യൂലക്സ് പെയിൻറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. പവർ കോട്ടിംഗ് പ്രൊഡക്റ്റുകൾ, അതായത് ഗ്വാളിയർ പ്ലാന്റിൽ നിന്നാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ടൺ പെർ ആനം കപ്പാസിറ്റിയാണുള്ളതെന്നാണ് പറയുന്നത്. ഇത് വീണ്ടും ഭാവിയിൽ ഡിമാൻഡ് അനുസരിച്ച് എക്സ്പാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും പറഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ അക്സോ നോബലിൻ്റെ പ്രൈസ് ഏകദേശം ഒരു നാലായിരത്തി ഇരുന്നൂറിനടുപ്പിച്ചൊക്കെങ്കിലും വരുന്ന ദിവസങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇത് പൊതുവെ പെയിൻറ്റ് സെക്ടറിൽ ഏഷ്യൻ പെയിൻറ്റ്സും മറ്റുള്ള കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അത് ലോങ് ടേമിലൊക്കെ ആയിരിക്കും. പക്ഷേ ഇതുപോലുള്ള അക്സോ നോബൽ പോലുള്ള പല കമ്പനികളും ഇതേപോലെ നല്ല രീതിയിലുള്ള valuations wise share price per share price കുറച്ച് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റിയെ സംബന്ധിച്ചിട്ടും ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിരുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റ് കറക്ഷൻസിലേക്ക് പോകുന്ന സമയത്തും റിബൗണ്ട് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലുള്ള ഓഹരികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട സെഗ്മെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് സജഷനിലേക്ക് പോകാം. ഇന്ന് ഓണമാണ്, അതുകൊണ്ട് തന്നെ ഇതൊരു ഓണം പിക്കായിട്ട് നമുക്ക് കണക്കാക്കാം. ഒരു വർഷത്തേക്കെങ്കിലും ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ആറ് മാസത്തേക്കെങ്കിലും ഹോൾഡ് ചെയ്യാൻ പാകമായിട്ടുള്ള ഒരു പിക്കായിട്ട് നമുക്കിതിനെ കാണാം. Jindal saw Jindal saw S A W എന്ന് പറയുന്ന ഒരു കമ്പനിയാണിത്. ഇപ്പോൾ എഴുന്നൂറ്റി അഞ്ച് എഴുന്നൂറ്റി പത്ത് നിലവാരത്തിലാണ് ഈ കമ്പനി ട്രേഡ് ചെയ്യുന്നത്. ജിൻഡാൽ സോ ഏകദേശം ലാസോ പൈപ്പുകളും ഹാസോ പൈപ്പുകളും അതുപോലെ തന്നെ ഡി ഐ പൈപ്പുകൾ, സീംലെസ് പൈപ്പ്സ്, പെല്ലറ്റ്സ് ഇതൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. പ്രത്യേകിച്ചും വാട്ടർ സപ്ലൈക്ക് വേണ്ടിയിട്ടും sanitation, oil and gas sector oil and gas sector വെറും ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളൂ. ഇത് റവന്യൂ ജൂലൈ ഒന്ന് വരെയുള്ള റവന്യൂയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് ഓയിൽ ആൻഡ് ഗ്യാസ് പൈപ്പുകൾ ഇവരുണ്ടാക്കുന്നത്. ഇവരുടെ മൊത്തം ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ പതിനാറായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണ്. അതായത് ഇത് യു എസ് ഡോളറിൽ പറയുകയാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് ഒൻപത് അഞ്ച് മില്യൺ യു എസ് ഡോളറിൻ്റെ ഓർഡർ ബുക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് മില്യൺ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് മില്യൺ ഹൈ മാർജിൻ എക്സ്പോർട്ട് ഓർഡേഴ്സാണ് കമ്പനിയുടെ കയ്യിലുള്ളത്. അത് അത് കാണിക്കുന്നത് മൂന്നോ നാലോ ക്വാർട്ടറിലേക്ക് ഇവരുടെ റവന്യൂ വിസിബിലിറ്റി വളരെ സ്ട്രോങ് ആണെന്നുള്ളതാണ്. നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ പത്തായിരം കോടി രൂപയാണ്. ഡെറ്റ് നാലായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. Net net debt to equity ratio എന്ന് പറയുന്നത് point five is to one ആണ്. അതായത് ഒരു രൂപ ഓണർ കിട്ടുമ്പോൾ അമ്പത് പൈസ മാത്രമാണ് ഡെറ്റുമായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണിത്. അതുപോലെ തന്നെ അതിപ്പോൾ കഴിഞ്ഞ വർഷത്തെ നോക്കുകയാണെങ്കിൽ point six is to one ആയിരുന്നു. അതായത് ഇപ്പോൾ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ കുറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം, ഡെറ്റ് അവർ കുറച്ചിട്ടുണ്ട് എന്നർത്ഥം. ജിൻഡാൽസോയുടെ നോക്കുന്ന സമയത്ത് ക്യൂ ടു നമ്പർ വളരെ എക്സ്പെക്റ്റേഷൻ എക്സ്പെക്റ്റേഷനുള്ള ഒരു നമ്പറാണ്, അല്ലെങ്കിൽ ക്യൂ ടു നമ്പേഴ്സ് വളരെ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനാണ് മാർക്കറ്റിനുണ്ടായത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വാല്യൂ ബൈങ് കാണുന്നു. ഇനി മറ്റുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് സ്പ്ലിറ്റ് അനൗൺസ്മെൻറ്റ് രണ്ട് രൂപയിൽ നിന്നും ഒരു രൂപയായിട്ട് ഫേസ് വാല്യൂ കുറക്കുകയാണ്.
നല്ല രീതിയിൽ സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് അക്യുമുലേഷൻ നടന്നതായിട്ട് തോന്നുന്നു. ക്യൂ വൺ എഫ് I ട്വൻറ്റിയിലെ നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നന്നായിരുന്നു. റവന്യൂവിലെ പന്ത്രണ്ട് ശതമാനം, അതായത് വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ വർധനവ് ഇയർ ഓൺ ഇയറിലും നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് കോടി രൂപയായിരുന്നു. ഇബിറ്റ പതിനെട്ട് ശതമാനം മാർജിൻ, അതായത് പതിനഞ്ച് ശതമാനം മാർജിൻ ഉണ്ടായിരുന്നത് പതിനെട്ട് ശതമാനം മാർജിനായിട്ട് കമ്പനി ഉയർത്തിയിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അറുപത്തിയാറ് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോക്കുന്നത്. അതായത് നാനൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എട്ട് ശതമാനമാണ് ഈ കമ്പനിയുടെ നെറ്റ് മാർജിനായിട്ട് കണക്കാക്കുന്നത്. ഒരു ഷെയറിന് മുകളിൽ പതിനാല് രൂപ ആണ് ക്വാർട്ടർ വണ്ണിൽ കമ്പനി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഫസ്റ്റ് ക്വാർട്ടറിൽ വെറും എട്ട് രൂപയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ പതിനാല് രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. Q one F I twenty ഫോറിലും, അതായത് കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ കമ്പനിയുടെ ബിസിനസ്സും കമ്പനിയുടെ റവന്യൂ വിസിബിലിറ്റിയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് പതിനൊന്ന് പോയിൻറ്റ് എട്ടിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏണിംഗ് പെർ ഷെയർ നോക്കുന്ന സമയത്ത് ഏകദേശം അറുപത് രൂപയായിരിക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുള്ള വാല്യുവേഷൻ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. നല്ല ഓർഡർ ബുക്ക് ഉണ്ട്. ഏകദേശം പതിനാറായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇത്രയും പൈപ്പുകളാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. പത്തൊമ്പത് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വർഷത്തിലുള്ളത്. ഏകദേശം അറുപത്തി മൂന്ന് ശതമാനം ഹോൾഡിങ്സും പ്രൊമോട്ടർ തന്നെയാണ് ചെയ്യുന്നത്. പത്തൊൻപത് ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷൻസും പതിനെട്ട് ശതമാനം റീറ്റെയിലേഴ്സിൻ്റെ കയ്യിലുമാണുള്ളത്. ഇപ്പോൾ ഏകദേശം എഴുന്നൂറ്റി അഞ്ച് എഴുന്നൂറ്റി പത്ത് രൂപ നിലവാരത്തിലാണ് ഈ കമ്പനി ഉള്ളത്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ ഒരു എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അറുപത് നിലവാരത്തിലേക്കെങ്കിലും ഷോർട്ട് ടേമിൽ പോകാൻ സാധ്യതയുള്ള ഒരു ഓഹരിയായിട്ടാണ് ജിൻഡാൽ സോ കാണുന്നത്. മറ്റു നമ്മളെ റെക്കമെൻഡേഷൻസ് ആയിട്ടുള്ള ടാൽബ്രോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ടാൽബ്രോ ഓട്ടോസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഒരു ചെറിയ സ്ലഗ്നിഷൻസ് വന്നതുകൊണ്ടാണ് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പിക്ക് ആവുന്നതോടുകൂടി ടാൽബ്രോ ഓട്ടോയിലും നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുള്ളത്. നമ്മുടെ റിസർച്ച് നോട്ട്സുകൾക്കും റിസർച്ച് അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനും മറ്റുമായിട്ട് നമ്മളുടെ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ചാനലുകൾ നിങ്ങൾ ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ മറ്റ് I P O വീഡിയോകളും മറ്റുമായിട്ട് ഈ ആഴ്ച വീണ്ടും കാണാം. ഏതായാലും മാർക്കറ്റ് വളരെ എക്സൈറ്റ്മെൻറ്റുള്ള ഒരാഴ്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും അനൗൺസ്മെൻറ്റുകൾ, എന്തൊക്കെയാണ് ഇതിനെ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. സോ വൊളറ്റൈലായിട്ടുള്ള ഒരാഴ്ച എക്സ്പെക്ട് ചെയ്തു. ഇരുപത്തിനാലായിരത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അഞ്ഞൂറ് അഞ്ഞൂറ്റി മുപ്പതിന് മുകളിൽ മാത്രമാണ് നമുക്കൊരു പോസിറ്റീവ് നോട്ട്സ് ഉള്ളത്. അതേസമയം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് താഴെ നിഫ്റ്റി വരികയാണെങ്കിൽ ഒരു നെഗറ്റീവിസം ഫേവർ ചെയ്യാനും സാധ്യതയുണ്ട്. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളൊക്കെ. ഒന്നുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും തിരുവോണാശംസകൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള ഒരാഴ്ച നേരുന്നു.
അപ്പം ഞങ്ങളുടെ ഒപ്പം പുതിയൊരു തുടക്കത്തിനായിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. കാരണം ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ മാർക്കറ്റിൽ ഞങ്ങളുടെ പേരിലുണ്ട്. അത് ഒഴിവാക്കി ഞങ്ങളുമായിട്ടുള്ള വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ലിങ്കുകൾ മാത്രം ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം ചേരുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ഓണപ്പിക്കും കാര്യങ്ങളൊക്കെ കേട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭി അഭിപ്രായങ്ങൾ, സത്യസന്ധമായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.